ശരീരഭാരം നമ്മൾ കുറയ്ക്കാൻ നോക്കുന്ന സമയത്ത് പല തെറ്റുകൾ നമ്മൾ ചെയ്തു പോകാറുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് എന്ന രീതിയിൽ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ട് ബോഡി വെയിറ്റ് കുറയാറില്ല അപ്പോൾ ഈ കോമൺലി നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ എന്തൊക്കെയാണ് പൊതുവേ ഈ ഡയറ്റെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ നോക്കുമ്പോൾ നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്ന തെറ്റുകൾ എന്തൊക്കെയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ പ്രിയ കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും തന്നെ നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ സ്വന്തം പ്ലാൻ ചെയ്യുന്ന രീതിയിലൊക്കെ തന്നെ നമ്മൾ ശ്രമിക്കാറുണ്ട് അങ്ങനെ ശ്രമിക്കുമ്പോൾ ചില ആൾക്കാർക്ക് അതിൽ നിന്ന് റിസൾട്ട് കിട്ടാറുണ്ട് മറ്റ് പല ആൾക്കാരും പറയാറുണ്ട് ഡോക്ടർ ഞാൻ കുറേ നാളായി വെയിറ്റ് കുറയ്ക്കാൻ നോക്കിയിട്ട് പക്ഷേ എനിക്ക് എനിക്കങ്ങ് കറക്റ്റായിട്ട് വെയിറ്റ് കുറയുന്നില്ല അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഒരുപാട് ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തി നോക്കി ഞാൻ പണ്ട് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ് പക്ഷേ ഇപ്പോൾ ഞാൻ ഭക്ഷണം എത്ര നിയന്ത്രിച്ചിട്ട് എനിക്ക് വെയിറ്റ് അങ്ങ് കുറയുന്നില്ല അല്ലെങ്കിൽ ഞാൻ നല്ല രീതിയിൽ വ്യായാമം ചെയ്തിട്ടുണ്ട് പക്ഷെ എന്താ എനിക്ക് കറക്റ്റായിട്ടങ്ങ് വെയിറ്റ് കുറയുന്നില്ല എന്നുള്ളൊരു പരാതി നമ്മൾ ഞങ്ങൾ കോമൺ ആയിട്ട് കേൾക്കുന്നതാണ് അപ്പോൾ ഈ പൊതുവേ നമ്മൾ ശരീരഭാരം കുറയ്ക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ ഇടയിൽ കോമൺ ആയിട്ട് കാണുന്ന ചില തെറ്റുകളുണ്ട് അപ്പോൾ നമ്മളത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ തെറ്റുകൾ ഏതൊക്കെയാണെന്ന് ആദ്യം തന്നെ ഡിസ്കസ് ചെയ്യാം അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ പൊതുവേ എല്ലാ ആൾക്കാർക്കും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ അവർ കരുതുന്നത് പൊതുവേ ഒരു ഫംഗ്ഷൻ വരുമ്പോളാണ് ഇപ്പം അവരുടെ കല്യാണം അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സിൻ്റെ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ വരുന്ന സമയത്ത് ഉടനെ ഒരു മാസം മുൻപ് അല്ലെങ്കിൽ രണ്ട് മാസം മുൻപ് മാത്രമാണ് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി അവർ പ്ലാൻ ചെയ്യുക അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആ ഒരു ടൈം നമ്മൾ ഒരു മാസം കൊണ്ട് ശരീരഭാരം കുറയ്ക്കുക രണ്ട് മാസം കൊണ്ട് ശരീരഭാരം കുറയ്ക്കുക ആ ഒരു മൈൻഡ് സെറ്റിലോട്ട് നമ്മൾ വരുമ്പോൾ നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയസിലൊക്കെ സെർച്ച് ചെയ്യും അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പല ആക്ടേഴ്സ് അല്ലെങ്കിൽ ഹെവി പ്രൊഫഷണൽസിൽ ഒക്കെ ശരീരഭാരം കുറച്ച് ആ ഒരു മെത്തേഡ് നമ്മൾ കാണുന്നു നമ്മൾ മാക്സിമം അത് ഫോളോ ചെയ്യാൻ വേണ്ടി നോക്കുന്നു പക്ഷേ നമുക്ക് യാതൊരുവിധ റിസൾട്ടും കിട്ടില്ല അപ്പോൾ ഇങ്ങനെ ബാക്കിയുള്ള പ്രൊഫഷണൽസിൻ്റെയും അല്ലെങ്കിൽ ബാക്കിയുള്ള ആക്ടേഴ്സിൻ്റെയും അല്ലെങ്കിൽ സ്പോർട്സ് പേഴ്സൺസിൻ്റെ ഒക്കെ ഇൻസ്പയറിംഗ് വീഡിയോസ് കണ്ടിട്ട് അത് കോപ്പി ചെയ്യാൻ നോക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും ആയിട്ട് ഒരു മിസ്റ്റേക്ക് വരുന്നത് അപ്പോൾ ബേസിക്കലി എൻ്റെ ഒരു സജഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അമിതവണ്ണമുണ്ട് അല്ലെങ്കിൽ നമ്മുടെ ബോഡി വെയ്റ്റ് നമ്മുടെ അല്ലാതെ പോകുന്നു എന്ന് തിരിച്ചറിയുന്ന ടൈം തൊട്ട് തന്നെ നമ്മൾ ഡയറ്റിനോട് ചിന്തിക്കണം അല്ലാതെ നമുക്ക് ആ ശരീരഭാരം കുറച്ചൊക്കെ കൂടുന്നുണ്ട് അല്ലെങ്കിൽ എനിക്ക് വണ്ണം കുറച്ച് കൂടുന്നുണ്ട് എന്ന് കരുതിക്കൊണ്ടിരുന്നിട്ട് ലാസ്റ്റ് ഓവർ വെയിറ്റ് അല്ലെങ്കിൽ പൊണ്ണ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനോട് പോയി കഴിഞ്ഞിട്ട് ഡയറ്റ് എടുക്കാം അല്ലെങ്കിൽ നോർമൽ ആക്കാം എന്ന് കരുതരുത് അപ്പം നമ്മുടെ ഓവർ വെയിറ്റ് നമ്മുടെ ശരീരഭാരം കൂടിക്കൊണ്ട് വരുന്ന സമയം തന്നെ നമ്മൾ ആ ഒരു പ്ലാൻ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക കൊണ്ടുവന്നിട്ട് ഗ്രാജ്വലി പതിയെ നമ്മുടെ റിസൾട്ട് കിട്ടാൻ വേണ്ടി ശ്രമിക്കുക എപ്പോഴും നമ്മൾ തന്നെ പറയാറുണ്ട് എല്ലാ കാര്യങ്ങളും പതിയെ ചെയ്യുമ്പോഴേക്കും അത് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആകുക അല്ലെങ്കിൽ റിസൾട്ട് കിട്ടുക എന്ന് പറയാറുണ്ട് അതേ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മൾ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നോക്കുമ്പോഴും ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ മാസത്തിന് വേണ്ടിയിട്ട് ശരീരഭാരം കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നതിന് പകരം ഒരു വൺ ഇയറിലേക്ക് നമ്മുടെ ഗോള് സെറ്റ് ചെയ്യാം അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾക്കൊരു മാസം ഒന്നര മുതൽ രണ്ട് കിലോ വരെ മാത്രമാണ് ശരീരഭാരം കുറഞ്ഞാൽ കൂടി നമ്മൾ ഒരു വർഷമാകുമ്പോഴത്തേക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിലൊരു ഒരു വെയിറ്റ് റിഡക്ഷൻ ഉണ്ടാവും ഇപ്പോൾ പോട്ടെ നമുക്ക് പന്ത്രണ്ട് ഉണ്ട് ഈ പന്ത്രണ്ട് മാസത്തിൽ ഇപ്പോൾ രണ്ട് മാസം നമുക്ക് വലിയ രീതിയിൽ വെയിറ്റ് കുറഞ്ഞില്ല അല്ലെങ്കിൽ ഒരു ഒരു പ്ലാറ്റു ഫോം ചെയ്തിരിക്കുകയാണ് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു വെയ്റ്റ് റിഡക്ഷൻ ഉണ്ടെങ്കിൽ ഒരു സ്റ്റാറ്റു സ്റ്റേറ്റിൽ ആണെങ്കിൽ കൂടി ബാക്കി പത്ത് മാസം കൺസിഡർ ചെയ്താൽ തന്നെ നമ്മൾ ഒരു മാസം ഒന്നര മുതൽ രണ്ട് കിലോ വരെ കുറച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത് കിലോടെ അടുത്തെങ്കിലും ഒരു പതിനെട്ട് പതിനൊന്ന് ഇരുപത് കിലോയെങ്കിലും നമുക്ക് ഒരു വർഷം കൊണ്ട് കുറയ്ക്കാൻ പറ്റും അത്രയും ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് നമുക്കൊരു വൺ ഇയർ കൊണ്ട് കുറയ്ക്കാൻ പറ്റുന്നെങ്കിൽ അത് തന്നെ നമുക്ക് വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് അപ്പോൾ അങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ഗോള് സെറ്റ് ചെയ്യേണ്ടത് പെട്ടെന്ന് അല്ലെങ്കിൽ ഇതിലൊരു ഫംഗ്ഷൻ വരുമ്പോൾ മാത്രം അല്ലെങ്കിൽ പൊതുവേ വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാനുള്ള ടിപ്സുകൾ നമ്മൾ ഫോളോ ചെയ്യാൻ പോവുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടൊരു റിസൾട്ട് കിട്ടുകയില്ല കുറച്ച് ചിലപ്പോൾ ഒന്ന് വെയിറ്റ് കുറയും പിന്നെ അതൊരു സ്റ്റാച്യൂസ് സ്റ്റേറ്റിലോട്ട് വരും അത് മാറി അതൊക്കെ ഓവർകം ചെയ്ത് ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് നീണ്ട കാലയളവിലോട് വേണ്ടി ഗോൾ സെറ്റ് ചെയ്യാൻ അവിടെ ശ്രദ്ധിക്കുക അപ്പോൾ ഇതിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്യാം നമുക്ക് ഡയറ്റ് എടുക്കാൻ ഏറ്റവും നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ സ്വന്തം ഇതൊക്കെ പ്ലാൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മളൊരു ഡയറ്റീഷന് അല്ലെങ്കിൽ ന്യൂട്രീഷണസിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഒരു ഫിസിഷ്യൻ്റെ അടുത്തോ പോയി നമ്മുടെ വൈറ്റൽസൊക്കെ ഓക്കെ ആണോ നമ്മൾ ഹെൽത്തി ആണോ ബാക്കി എല്ലാ രീതിയിലും വേറെ മെഡിക്കൽ ഒന്നും ഇല്ലല്ലോ ഈ ഓവർ വെയിറ്റ് ഉണ്ടാവാൻ എന്താണ് പ്രധാന കാരണം എന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടി ആദ്യം തന്നെ നോക്കണം അത് കഴിഞ്ഞ് നമ്മുടെ വൈറ്റൽസ് ഒക്കെ ചെക്ക് ചെയ്ത് നമ്മൾ ഓക്കെ ആണെങ്കിൽ അനുസരിച്ച് വേണ്ടിയിട്ട് ഒരു കറക്റ്റായിട്ട് ഡയച്ചാർട്ട് ഉണ്ടാക്കുക കറക്റ്റായിട്ട് എക്സസൈസ് ഫോളോ അപ്പ് ചെയ്യുക അങ്ങനെ മാത്രം ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഈ പറയുന്ന രീതിയിൽ ഹെൽത്തി ആയിട്ട് തന്നെ ബോഡി വെയിറ്റ് കുറച്ച് കൊണ്ടുവരാൻ പറ്റും രണ്ടാമത്തെ പോയിന്റ് നമ്മൾ ഭക്ഷണം ലേറ്റ് ആയിട്ട് കഴിക്കുക അല്ലെങ്കിൽ ഒരു നേരത്തെ മീൽ സ്കിപ്പ് ചെയ്യുക ഇതാണ് രണ്ടാമത്തെ ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് ഇത് നമ്മൾ മിക്ക ആൾക്കാരും ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു പന്ത്രണ്ടരയ്ക്ക് ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും അപ്പോൾ നോർമലി നമ്മൾ പന്ത്രണ്ടര ആവുമ്പോൾ നമ്മുടെ ബോഡി പൊതുവേ തന്നെ ആ ഒരു ടൈം അവധി നമുക്ക് വിശക്കും അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വിശന്നാലും നമ്മൾ കുഴപ്പമില്ല ശരീരഭാരം കുറയ്ക്കണം അതുകൊണ്ട് ഞാൻ ഈ ഒരു ടൈമിൽ മീലങ്ങ് സ്കിപ്പ് ചെയ്യുകയാണ് അപ്പോൾ എൻ്റെ ശരീരത്തിൽ ഉണ്ടാകുന്ന കൊഴുപ്പുകളൊക്കെ ബേൺ ചെയ്യും അതുവഴി നമുക്ക് വെയിറ്റ് റൊഡക്ഷൻ ഉണ്ടാകും എന്നൊരു പ്ലാനിലായിരിക്കും നമ്മളിരിക്കുന്നത് നമ്മൾ മാക്സിമം ആ ഒരു ടൈമിൽ മീൽ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി നോക്കും നമുക്ക് പക്ഷേ നമ്മുടെ ആ ഒരു ഹംഗർ കൂടുന്നതിൻ്റെ അല്ലെങ്കിൽ വിശപ്പ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പന്ത്രണ്ടരക്ക് കഴിക്കുന്ന മീൽ സ്കിപ്പ് ചെയ്ത് നേരെ മൂന്ന് മണിക്ക് കഴിക്കും മൂന്ന് മണിക്ക് കഴിക്കും എന്നുള്ളത് മാത്രമല്ല അപ്പം ഭയങ്കര ആയിട്ട് കഴിക്കും അപ്പം കിട്ടുന്ന എല്ലാ ഭക്ഷണവും നമ്മൾ കഴിക്കും അത്രമാത്രം നമുക്ക് വിശപ്പ് കൂടുതലായിരിക്കും അത്രമാത്രം നമ്മുടെ ശരീരത്തിൽ ഗ്രെലിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നുണ്ടാവും അമിതമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുകയും അത് നേരെ നമുക്ക് ബോഡി വെയിറ്റ് കൂടാൻ കാരണമാകും അപ്പോൾ ഈ ഒരു മിസ്റ്റേക്ക് നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം എന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എക്സാമ്പിൾ വെച്ച് പറയുകയാണെങ്കിൽ നോർമലി ബ്രേക്ക്ഫാസ്റ്റ് ഏഴരയ്ക്ക് കഴിക്കുന്ന ഒരാളാണ് ഇപ്പോൾ ഏഴരയ്ക്ക് കഴിക്കുന്ന ഒരാൾ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി ആ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ അന്ന് സ്കിപ്പ് ചെയ്യണം അല്ലാതെ ഏഴരയ്ക്ക് കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സ്കിപ്പ് ചെയ്തൊരു ഒൻപത് മണി ഒൻപത് ആവുമ്പോൾ വേറൊരു ഹെവി ബ്രേക്ക്ഫാസ്റ്റിലോട്ട് മാറാതെ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോലെ ഹെവി ഒരു ലഞ്ചിലോട്ടോ ഹെവി ഡിന്നറിലോട്ടോ മാറാതെ അത് സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി സ്കിപ്പ് ചെയ്യാം അല്ലെങ്കിൽ കറക്റ്റ് ടൈമിൽ തന്നെ ഭക്ഷണം കഴിക്കുക ഇനി നമുക്കിത് ഓവർകം ചെയ്യാനുള്ള ഒരു മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമലി നമുക്ക് ഏഴരയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഒരു പത്ത് വരെ അവരെ ആ ഒരു ഹങ്കർ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും നമുക്ക് ആ ഒരു ടൈം വരെ വിശപ്പ് നല്ല രീതിയിൽ ഉണ്ടാവും നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം ഈ ഒരു പത്ത് മണി കഴിയുന്നതിലൂടെ നമ്മുടെ ഈ വിശപ്പ് പതിയെ അങ്ങ് കുറയുന്നത് കാണാൻ പറ്റും അപ്പോൾ നമ്മളൊരു ടൈമിലെ മീൽ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ ടു ടു ത്രീ ഹവേഴ്സ് വരെ നമുക്ക് ഈ ഒരു മീൽ സ്കിപ്പ് ചെയ്യുന്ന രീതി തന്നെ പിടിച്ച് നിൽക്കാൻ പറ്റണം എങ്കിൽ നമുക്ക് ഈ മീൽ സ്കിപ്പ് ചെയ്യുന്നതിൽ തെറ്റില്ല അതായത് പത്ത് മണി വരെ നമുക്ക് എങ്ങനെയെങ്കിലും വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ പത്ത് മണി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വിശപ്പ് നാച്ചുറലി കുറയുകയും നമുക്ക് ആ ഒരു മീൽ സ്കിപ്പ് ചെയ്തതിന് വലിയ പ്രശ്നം വരില്ല മറിച്ച് നമ്മൾ ആ ഒരു ഹെവി മീലോട്ട് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യേണ്ടി ഒരു മെത്തേഡാണ് ഒന്നുകിൽ രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ വിശപ്പ് കൺട്രോൾ ചെയ്തിരിക്കാൻ വേണ്ടി നോക്കുക അല്ലെങ്കിൽ കറക്റ്റ് ടൈമിൽ തന്നെ ഭക്ഷണം കഴിക്കാം ഈ കറക്റ്റ് ടൈമിൽ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് കുറച്ചും കൂടി ബെറ്റർ അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ഡയറ്റീഷൻ്റെയോ അല്ലെങ്കിൽ ഡോക്ടറുടെ ഹെൽപ്പോട് കൂടി കറക്റ്റായിട്ട് ഡയറ്റ് ചാർട്ട് പ്രിപ്പയർ ചെയ്യുക ആ ഡയറ്റ് ചാർട്ടിൽ കറക്റ്റ് ടൈമും ടൈ കറക്റ്റ് ക്വാണ്ടിറ്റി ഓഫ് ഫുഡ് ഉണ്ടാവും അത് പ്രകാരം മാത്രം ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ ബോഡി വെയിറ്റ് കുറച്ച് കൊണ്ടുവരാൻ പറ്റും ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമിതവണ്ണമല്ല പൊണ്ണത്തടി ഒരു വൺ തേർട്ടി ും ബോഡി വെയിറ്റ് വരുന്ന ആൾക്കാർ മിക്കവാറും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ആണ് കൂടുതലായിട്ട് നമ്മൾ ഭക്ഷണത്തിനോടുള്ള ഒരു ക്രേവിംഗ് അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടത്തോടു കൂടി ഉള്ള ആൾക്കാർ കൂടുതൽ നമ്മൾ പല ആൾക്കാർ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് തോന്നുകയാണ് ഫാറ്റ് ഡയറ്റോടൊക്കെ പോകാറുണ്ട് അപ്പോൾ ഫാറ്റ് ഡയറ്റിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കഴിക്കാം നമുക്ക് വെയിറ്റ് കുറയ്ക്കാം എന്നൊരു പ്രതീക്ഷയിലേക്ക് നമ്മൾ എല്ലാവരും പോകാം നമ്മൾ രണ്ടാഴ്ചവരെയൊക്കെ നോക്കും നമ്മുടെ ശരീരഭാരം ചിലപ്പോൾ ഒരു ഇത്തിരി കുറയും പിന്നെ ഒരു പ്ലേറ്റ് ഫോം ചെയ്യും അല്ലെങ്കിൽ ഒരു സ്റ്റാച്യു സ്റ്റേറ്റിലോട്ട് വരും അപ്പോൾ നമുക്ക് അവിടെ എന്ത് ചെയ്യണം എന്നറിയില്ല നമ്മൾ സ്വന്തമായിട്ട് ഡയറ്റ് എടുക്കുന്നവരാണ് അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒക്കെ സെർച്ച് ചെയ്ത് ഡയറ്റ് ഡയറ്റെടുക്കുന്നവരാകുമ്പോൾ ആ പ്ലാറ്റ് റ്റും എങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നൊന്നും അറിയാൻ പറ്റില്ല കാരണം ഓരോരുത്തരുടെ ബോഡിയും വ്യത്യാസപ്പെട്ടിരിക്കും അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ആ രണ്ട് വീക്ക് ഡയറ്റ് ഡയറ്റെടുത്തല്ലോ അല്ലെങ്കിൽ ഇനി എന്റെ ശരീരഭാരം കുറയുന്നില്ല എന്ന് വിചാരിക്കുമ്പോൾ അവർ മെന്റലി കുറച്ചുകൂടി ഡിപ്രസ്ഡ് ആവുകയും അവര് എന്നാ ഇനി എനിക്ക് ഡയറ്റ് ഒന്നും വേണ്ട ഞാൻ ഇഷ്ടമുള്ള പോലെ ഭക്ഷണം കഴിക്കാന്ന് കരുത് അപ്പൊ ഇത്രയും നാളെന്നുള്ള എടുത്ത് കുറച്ച് ആ ഇത്രയുള്ള ചേഞ്ച് പോലും ഓവർകം ചെയ്ത് അമിതമായിട്ട് ഭക്ഷണം കഴിക്കാൻ തോന്നും അപ്പോൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഓവർകം ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഡയറ്റീഷനോ ന്യൂട്രീഷനിസ്റ്റിനെയോ ഹെൽപ്പോട് കൂടിയാണ് നമ്മൾ ഡയറ്റ് ഡയറ്റെടുക്കുന്നതെങ്കിൽ ഒരു പരിധിവരെ ഈ പ്രശ്നം നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും എപ്പോഴും ശരീരഭാരം കുറയ്ക്കാൻ നോക്കുന്ന സമയത്ത് ഒരു ഹെൽത്തിയായിട്ടുള്ളൊരു ഡയറ്റ് നമുക്ക് എല്ലാ രീതിയിലുള്ള മൈക്രോ ന്യൂട്രിയൻസും മൈക്രോന്യൂട്രിയൻസും ന്യൂട്രിയൻസും പ്രോട്ടീനും കാർബും ഫാറ്റും എല്ലാം ഇൻക്ലൂഡായിട്ട് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഡയറ്റ് ഡയറ്റെടുക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ ശരീരഭാരം കുറച്ചുകൊണ്ട് വരാനും പറ്റും ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവേ ആൾക്കാർക്ക് നമ്മളെല്ലാവർക്കും ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം നമ്മൾ ശരീരഭാരം കുറയ്ക്കാൻ എന്ന് നോക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണം നിയന്ത്രിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ട് ഓ എനിക്ക് എക്സസൈസ് ചെയ്യണമല്ലോ അതിന് സമയമില്ല അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാനുള്ള മടികൊണ്ടാണ് പല ആൾക്കാരും എടുക്കാത്തത് ഈ ഒരു വ്യായാമം ചെയ്യാത്ത ഡയറ്റുകളുണ്ട് അല്ലെങ്കിൽ വ്യായാമം ചെയ്യാതെ തന്നെ നമുക്ക് തടി കുറയ്ക്കാം എന്നൊക്കെ പറഞ്ഞ പല ടിപ്സുകളും ഫോളോ ചെയ്യാറുണ്ട് പക്ഷെ ഇതൊക്കെ കറക്റ്റ് ആയിട്ട് റിസൾട്ട് കിട്ടില്ല എന്ന് തന്നെ പറയാം ഇപ്പൊ ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് പോലുള്ള എക്സാമ്പിൾസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ എക്സസൈസിന് തീരെ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ കറക്റ്റ് ഒരു വെയിറ്റ് റിഡക്ഷൻ ഒന്നും നമുക്ക് കിട്ടിക്കുന്ന വരില്ല ഏറ്റവും ഇമ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം നമ്മൾ ഭക്ഷണത്തിനെ നിയന്ത്രിക്കുന്നു അതിലും ഇമ്പോർട്ടൻറ്റ് നമ്മൾ വ്യായാമത്തിന് വേണ്ടി കൊടുക്കണം ശരിക്കും പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട് ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ ഫുഡ് നിയന്ത്രിച്ചാൽ തന്നെ നമുക്ക് ഒരു പരിധിവരെ ശരീരഭാരം കുറയ്ക്കാം പക്ഷേ നമ്മുടെ വർക്കൗട്ട് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആയിരിക്കണം മാക്സിമം നമ്മൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ബോഡി വെയിറ്റ് കുറച്ചുകൊണ്ട് വരാൻ പറ്റും അപ്പം ഈ എസൈസിൻ്റെ ഇമ്പോർട്ടൻസ് പറയുകയാണെങ്കിൽ നടത്തം പോലുള്ള സാധാരണ വ്യായാമത്തിൽ തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ആദ്യത്തെ ഒരു മൂന്ന് മാസം നമ്മൾ നോർമലി നടക്കാൻ പോയാൽ തന്നെ നമുക്ക് ശരീരഭാരം കുറയുന്നത് കാണും ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മൾ നടക്കാൻ പോയിട്ടും ശരീരഭാരത്തിൽ വലിയ ചേഞ്ചസ് കാണുന്നില്ല കാരണം നമുക്ക് ഈ ഒരു കലോറി ഡെഫിസിറ്റ് അവിടെ കാണുന്നില്ല അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള എക്സസൈസ് ചെയ്യണം സ്പീഡ് ഒന്ന് കൂട്ടണം ഒരു രണ്ട് മാസം കുറച്ചും സ്പീഡ് കൂട്ടി നടക്കുക അപ്പോഴും പിന്നെ ഒരു വെയിറ്റ് ലോസ് ഉണ്ടാവും പിന്നെ അതും ഒരു പ്ലാറ്റുവിലോട്ട് വരും അപ്പോൾ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജോഗിങ്ങിലോട്ട് പോകണം അപ്പോൾ ജോഗിങ് കഴിഞ്ഞ് അത് ഒരു രണ്ട് മാസം ഫോളോ ചെയ്യുമ്പോൾ വീണ്ടും ഒരു സ്റ്റാറ്റു വരും അടുത്തെന്ന് പറഞ്ഞാൽ ഹിറ്റ് എക്സസൈസിലോട്ട് പോകണം ഹൈ ഇൻറ്റൻസിറ്റി ട്രെയിനിങ് എക്സർസൈസിലോട്ട് പോയി കഴിയുമ്പോൾ വീണ്ടും ഒരു വെയിറ്റ് ലോസ് കാണാൻ പറ്റും അപ്പം ഗ്രാജുവലി നമ്മുടെ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ തവണകൾ അല്ലെങ്കിൽ സ്പീഡ് ടൈം ഇതൊക്കെ കൂട്ടിക്കൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് കാണാൻ പറ്റും പൊതുവേ നമുക്ക് എല്ലാവർക്കും വ്യായാമം ചെയ്യാൻ മടിയായതുകൊണ്ട് തന്നെ നമ്മൾ വ്യായാമത്തിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല അതുകൊണ്ടാണ് പല ആൾക്കാർക്കും ശരീരഭാരം ഹെൽത്തിയായിട്ട് കുറയാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഇതോടൊപ്പം തന്നെ നമ്മുടെ മസിൽ ബിൽഡ് ചെയ്യുന്ന എക്സസൈസുകൾ സ്പെസിഫിക് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് വെയിറ്റ് റൊഡക്ഷൻ വളരെയധികം സഹായിക്കുന്നുണ്ട് ഒന്നാമതായിട്ട് നമ്മൾ മസിൽസ് പൊതുവേ കുറച്ചും കൂടെ സ്ട്രെങ്തൻ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി നമ്മുടെ ബോഡി ഹെൽത്തി ആയിട്ടിരിക്കും കുറച്ചും കൂടി നമുക്ക് ആയുസ് കൂടുതലായിട്ട് കാണാറുണ്ട് ഇനി അതുമല്ല നമുക്ക് പൊതുവേ നമ്മുടെ മസിൽ ബിൽഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പ്രോട്ടീൻസ് ഒക്കെ അവിടെ യൂസ് ചെയ്യുകയും അല്ലെങ്കിൽ ഒരുപാട് പ്രോട്ടീൻ ഡൈജഷൻ ഒക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് കലോറി ബേഡ് ചെയ്തവണ്ണം നമുക്ക് നോർമലി ഉള്ള മസിൽ മാസിലും ഒരു പത്ത് ശതമാനം മസിൽ മാസ് കൂട്ടിയാൽ തന്നെ ഏകദേശം നാൽപ്പത് കലോറികൾ അധികം നമുക്ക് ബേൺ ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ഒരു മാസം എത്ര കലോറി ബേൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മാസം മുപ്പത് ദിവസം ഉണ്ട് അപ്പോൾ ഒരു ദിവസം നാൽപ്പത് കലോറി വെച്ചിട്ടാണെങ്കിൽ ഒരു മാസം കൊണ്ട് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് കലോറിയെങ്കിലും ബേൺ ആവുന്നുണ്ട് അപ്പോൾ അത്രയും അധികം കലോറി ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മസിൽ സ്ട്രെങ്തനിങ് വഴി നമുക്ക് സഹായിക്കുന്നുണ്ട് ഇനി അത് മാത്രമല്ല നമ്മുടെ മസിൽസ് കുറച്ചുകൂടി സ്ട്രെങ്തൻ ചെയ്യുമ്പോൾ അത് പൊതുവേ നമ്മുടെ ജോയിൻസിനെയൊക്കെ സപ്പോർട്ട് ചെയ്യും അപ്പോൾ നമ്മുടെ പൊതുവേ മൂവ്മെൻറ്റ്സ് ഒക്കെ കുറച്ചും കൂടി ഈസി ആയിരിക്കും കുറച്ചുകൂടെ നമ്മുടെ ബോഡി ലൈറ്റ് വെയിറ്റ് ആയിട്ട് തോന്നും കുറച്ചുകൂടെ ഫ്ലെക്സിബിലിറ്റി തോന്നും അതൊക്കെ നമുക്ക് കുറച്ചും കൂടി ഹാപ്പി ആയിട്ട് നിർത്താൻ പറ്റും അതുപോലെ തന്നെ നമ്മുടെ ബോഡീൻ്റെ ബ്ലഡ് സർക്കുലേഷൻ ഹോർമോൺ സർക്കുലേഷൻ ഒക്കെ കറക്റ്റ് ആവും അതുവഴി നമുക്ക് കുറച്ചും കൂടി ഇൻഫ്ലമേഷൻ നമ്മുടെ ശരീരത്തിൽ കുറയ്ക്കാൻ പറ്റും അതുവഴി നമുക്ക് കുറച്ചുകൂടി ആയിട്ട് നിർത്താനും പറ്റും അപ്പോൾ ഇതുകൊണ്ട് എന്തുകൊണ്ടും മസിൽ മാസ് ബിൽഡ് ചെയ്യുന്ന എക്സസൈസ് അല്ലെങ്കിൽ വെയിറ്റ് സ്ട്രെയിനിങ് ആയിട്ടുള്ള എക്സസൈസുകൾ ഫോളോ ചെയ്യുന്നത് നമുക്കൊരു പരിധി വരെ ഈസി ആയിട്ട് ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് ഇനി അഞ്ചാമതായിട്ട് പറയുകയാണെങ്കിൽ വെള്ളം കൂടി നല്ല രീതിയിൽ ഉണ്ടായിരിക്കണം പലരും ബോഡി വെയിറ്റ് കുറയ്ക്കാൻ നോക്കുമ്പോൾ വെള്ളം കൂടി അളവ് കുറയുന്ന സമയത്ത് മെറ്റബോളിക് റേറ്റ് അങ്ങ് കുറയും മെറ്റബോളിക് റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒക്കെ ഡിപ്പോസിറ്റ് ചെയ്ത് ഫാറ്റായി മാറും ഇനി അത് മാത്രമല്ല നമുക്ക് പൊതുവേ നമുക്ക് ഒന്ന് ഡീഹൈഡ്രേറ്റഡ് ആകുന്ന സമയത്ത് നമുക്ക് എക്സസൈസ് ചെയ്യാൻ ഒന്നും രുഷാർ നമ്മുടെ ബോഡി മൂവ്മെന്റ്സ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും അപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്യാതാവും അതുവഴി നമുക്ക് വീണ്ടും വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാവും അപ്പോൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കണം ഇനി ലാസ്റ്റ് പോയിന്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഉറക്കം കൃത്യമായിരിക്കണം നമ്മൾ ഉറക്കം കൃത്യമായിരിക്കുമ്പോൾ സ്ട്രെസ് മാനേജ്മെന്റ് അവിടെ ഉണ്ടാവും സ്ട്രെസ് കുറയുമ്പോൾ പൊതുവേ ഹോർമോൺസ് ഒക്കെ ഹാപ്പി ആയിട്ട് നിർത്താനും ഒരു ഹോർമോണൽ ഇംബാലൻസ് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും ഇനി അത് മാത്രമല്ല നമുക്ക് പൊതുവെ ഉറക്കം കറക്റ്റായിട്ട് ഉണ്ടെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് എണീക്കാൻ പറ്റും ഫ്രഷ് ആയിട്ട് നമ്മൾ എണീറ്റ് വരുന്ന സമയത്ത് തന്നെ നമുക്ക് എക്സസൈസിന് വേണ്ടി കുറേ സമയം മാറ്റി വെക്കാൻ പറ്റും നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര വീക്ക്നെസ് ഒക്കെയാണ് നമ്മൾ കരുതും ഇന്ന് ഇനി എക്സസൈസ് ഒന്നും എന്ന് കരുതും അങ്ങനെ എക്സസൈസ് മാറ്റി വെച്ചുകൊണ്ടേയിരിക്കും അത് നമുക്ക് ബോഡി വെയിറ്റ് കൂടാൻ കാരണമാകും അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ആറ് ടിപ്സ് നമ്മൾ മനസ്സിൽ വെക്കുക അപ്പോൾ ഈ പറഞ്ഞ ടിപ്പ്സ് ഒക്കെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കിയിട്ട് തന്നെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ നോക്കുക അതിനുവേണ്ടി എപ്പോഴും ഒരു ഡോക്ടറുടെയോ ന്യൂടീഷനിസ്റ്റിനെയോ ഡയറ്റീഷനെയോ പ്ലസ് ഒരു ട്രെയിനറിൻ്റെയും കൂടി സഹായത്തോട് കൂടി മാത്രം ഹെൽത്തി ആയിട്ട് തന്നെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നോക്കുക ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി